നമസ്കാരം ഫ്രണ്ട്സേ, ഞങ്ങളിന്ന് കാപ്പി കുടിക്കുവാണ്. കാപ്പി കുടിച്ചിട്ട് വേണം എനിക്ക് നടക്കാൻ പോവാൻ. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അമ്മ ചായ ഇട്ട് കൊണ്ടുവന്ന്. ചായ എന്ന് പറഞ്ഞാൽ ഞാൻ പാലേ കുടിക്കത്തുള്ളേ. അമ്മ പാല് തിളപ്പിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒരു തേങ്ങ വെച്ച ബണ്ണും കിട്ടി, അതും കഴിക്കുക. എനിക്ക് വൈകിട്ട് എന്തെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ വാ കഴിക്കും.
തറയിൽ
ആര് വന്നു?
ആ.
ആ കൊച്ച്.
ആ, ഒരു കൊച്ചാണോ?
നമ്മളെ വണ്ടി അവർക്ക് റെന്റ് കൊടുക്കുമെന്ന് ചോദിക്കാൻ വന്നതാ.
ഉം.
നമ്മൾ കൊടുക്കില്ല, വേറൊന്നും കൊണ്ടല്ല.
നമ്മൾ തന്നെ അത്.
നമ്മൾ തന്നെ പതിമാൻ പോരല്ല ഓടുന്നേ.
മാൻ പവറിലാണ് വിടുന്നത്. എന്താ പാതി.
അത് കൂടാതെ മാൻ പവർ,
ആ.
മാൻ പവർ, മാൻ പവറില
പിന്നെ അവർക്കത് കൊണ്ട് കൊടുത്ത് ഒരു വഴി കിടന്ന്.
ഓടുന്നേ. അപ്പം പിന്നെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണിയാവും. അതുകൊണ്ട് തരില്ല തരില്ലെന്ന് പറഞ്ഞ് പിന്നെ നിന്ന് കഴിയുമ്പോൾ എന്റെ കാലിന്റെ മുട്ടിനൊക്കെ ഭയങ്കര വേദനയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്തു, കട്ടിൽ കിടന്ന് കാല് മടക്കി വയ്ക്കാൻ പറ്റുമെന്ന് നോക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുവാണെങ്കിൽ നിലത്തെ മുട്ടുകുത്തി നിൽക്കുന്ന എനിക്ക് ഭയങ്കര വേദനയാണ്. അത് കഴിഞ്ഞ ദിവസം അമ്മ എത്തിക്കോട്ടെ എന്നെ പൊക്കിയതാണ്. അവിടുന്ന് പൊക്കി എന്റെ റൂമിൽ നിന്ന് അവർ പൊക്കിയെടുത്ത് വീട്ടിലേക്ക് എത്താൻ നോക്കി. ഞാൻ താഴേക്ക് വീണ്. താഴേക്ക് വീണെന്ന് പറഞ്ഞാൽ കൈ വിട്ട് മനപ്പൂർവം പോയതല്ല, അവർ വിട്ടതല്ല. ഞാൻ ചിരിച്ചപ്പോൾ എന്റെ കൺട്രോൾ പോയതാണ്. അപ്പോഴും അമ്മ ഇങ്ങനെ പിടിച്ചേക്ക് വന്നു. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അമ്മ വിട്ടില്ല. ഞാൻ അമ്മയുടെ കാൽ കടിക്കാൻ നോക്കി, ബട്ട് അമ്മ വിട്ടില്ല. കൂട്ടം വന്ന് എന്നെ പൊക്കിയെടുത്ത് വിറ്റേര് ഇരുത്തി. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായ ഏറ്റവും എന്നെ കൊണ്ടാവുന്ന രീതി വൃത്തിയായിട്ടാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാവാം. ഞാൻ ഇതൊന്നും മനസ്സിലാവാൻ വേണ്ടി ഇവിടെ ആരോടും ഒന്നും പറയില്ല. വീഡിയോയ്ക്ക് വേണ്ടിയാ ഞാൻ ഇത്ര ട്രെയിൻ ചെയ്ത് പറയുന്നത്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഉണ്ടല്ലോ, അമ്മ അന്നങ്ങ പിടിച്ചപ്പം ഞാൻ മുട്ടുകാലിൽ നിന്ന് എനിക്ക് ഭയങ്കര വേദനയാണ്. മുട്ടുകാല് മടക്കി വയ്ക്കുമ്പോൾ കാലിന്റെ അടിയൊക്കെ വേദന എടുക്കുമായിരുന്നു. പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ Physiotherapy ക്ക് പോയേനെ. ഞങ്ങൾ കോഴിക്കോട് മേത്തൈ തന്നെ പോയേനെ. അവിടെയാകുമ്പം അവർ ഞാൻ ഒന്ന് കരഞ്ഞ എന്നെ കൊണ്ട് ജയിക്കില്ല. ഞാൻ അങ്ങനെ ഒത്തിരി പ്രാവശ്യം രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്. സത്യമായിട്ടും എനിക്ക് വേദനയൊക്കെ, പക്ഷേ എനിക്ക് സങ്കടം വരും. വേദനിക്കുമ്പോൾ ഞാൻ അപ്പം കരയുവേ. അത് കാണുമ്പോൾ അവർ ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞു വിടും. അത് ശരിക്കും എൻ്റെ ലക്കായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പിന്നുണ്ടല്ലോ, നീ കുറേ ദിവസം ഒരു രണ്ടാഴ്ച നിന്ന് കഴിഞ്ഞാൽ ഞാൻ തേനായിട്ട് നിൽക്കാമെന്ന് തോന്നുന്നു, നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് കാലെടുത്ത് വെച്ച് പയ്യെ പയ്യെ നടക്കാമെന്ന് കരുതിയിരിക്കുന്നേ. ഇവിടെ ഇരിക്കുന്ന ഞാൻ പൊക്കാൻ നോക്കും, പക്ഷേ പൊങ്ങൂല. എനിക്ക് എൻ്റെ ഇവിടം വരെ കുഴപ്പമുള്ള എനിക്ക് കാലിൽ പൊക്കാനൊക്കെ പറ്റും, ഇവിടം വരെ പൊക്കാൻ പറ്റും. എൻ്റെ ഇവിടം തൊട്ട് ഇവിടം വരെ ഒന്നും അനക്കാൻ പോലും പറ്റില്ല. എനിക്ക് ബാക്കി തൊടുന്നതൊക്കെ അറിയാൻ പറ്റുന്നു, ബാക്കിയൊന്നും അനങ്ങില്ല. ഇത് കഴിക്കട്ടെ, അത് കഴിച്ചിട്ട് എനിക്ക് പോയി അവിടെ പോയി നിൽക്കണം, അതേ ഉള്ളൂ.
പക്ഷെ എഴുന്നേക്കുമ്പോ അങ്ങ് മറക്കണ്ട. ഇല്ലേ അവരോടങ്ങില്ലേ? ആ, അങ്ങനെയല്ലേ.
കാലുറപ്പിച്ച് നിൽക്ക്. ഇതെവിടെ ഇങ്ങനെ പോണേ? ഈ കൈക്ക് ബലം കൊടു.
അവിടെ നിന്നോ.
ഇട്ടൊക്കെ വളച്ചു പിടിച്ചു.
നട
ഇത് വളഞ്ഞു പോന്ന്,
മുളയേ.
വളഞ്ഞു.
പറഞ്ഞു ഞാൻ പറഞ്ഞു പോന്നു.
മുളയും മുളയും ചിരിക്കണ്ട, ചിരിക്കണ്ട, ചിരിച്ചാ പിന്നെ.
എത്ര പോള കുട്ടാ.
സ്ട്രെയിറ്റ് ആയിട്ട് നിന്നേ, ദൂരേക്ക് നോക്കിക്ക്. ആ വട അങ്ങോട്ട് നോക്ക്, ദൂരേട്ട് നോക്കിക്ക്.
നോക്കാൻ നോക്കി.
കുഞ്ഞുമേ നോക്കി.
ദൂരെ നോക്കിക്ക്.
ഇല്ല.
റോഡേ വന്നവരെ
ദൂരെ നോക്കിക്ക്.
ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കോ.
ദൂരോട്ട് നോക്കിക്ക് അങ്ങോട്ട്.
തോക്കുന്നു ഇപ്പൊ എന്താ തോന്നുന്നു നോക്കുന്നു.
നടക്കാൻ വേണ്ടിട്ട്.
ഇപ്പൊ
എനിക്ക് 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 ടൈം വേണം, ടൈം വേണം. എനിക്ക് കേട്ടോ, ready, 1 2 3 start. ഒറ്റ ഇതിലങ്ങനെ എനിക്ക് ആ ബലം കൊടുത്തേക്ക് അങ്ങനെ. സ്ട്രൈറ്റ് ആണ്, ദൂരേക്ക് നോക്കി നിൽക്ക്, ദൂരോട്ട് നോക്കി നിൽക്ക്. കൈ രണ്ടും ബലം കൊടുത്ത് മുകളിലേക്ക് പൊക്കി നിർത്തി.
നടുവ് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ശരീരം ബാക്കിലോട്ട് ഇതാക്കി.
അതെ. നടു ഇങ്ങനെ വളഞ്ഞു പോരുത്. ആ അങ്ങനെ നിൽക്ക്, അങ്ങനെ നിൽക്ക്. അങ്ങനെ എപ്പോഴും കൺട്രോൾ ചെയ്ത് നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് നിന്നാൽ പോരാ, അത് വളഞ്ഞങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് വളഞ്ഞു പോന്നേ, നേരെ തനിയാക്ക്, തനി നിൽക്ക്. ആ ആ അത് തന്നെ, അങ്ങനെ പോങ്ങ്. ഞാൻ വെറുതെ ഇങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ. അയ്യോ വളഞ്ഞു പോന്ന്, നേരെയാവും. ആ നേരെയാവും, നേരെയാവും, നേരെയാക്ക്, നേരെയാക്ക്, ശരി നേരെയാക്ക്, ശരി നേരെയാക്ക്, നേരെയാക്കൂ. ഇങ്ങനെയൊക്കെ 1 2 എണ്ണക്ക് 50 എണ്ണിക്കോ, എണ്ണിക്കോ, എണ്ണ്.
1 2 3 4 5 6 8 9 10 11 12 13 14 16 17 18 19 20 21 22 23 24 25 26 27 27 27 28.
ആ 5 6 7 ആ ആ നേരെ നേരെ നേരെ. ഈ കൈ ബാക്കിലോട്ടിറക്കി പിടി. ആ ആ ആ ആ ആ വളയാതെ വളയാതെ, നേരെ നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ നിൽക്ക്. ആ ആ ജിജി വെയിറ്റ് കൊടുത്ത് പൊങ്ങിക്കേ, അല്ല ഇതുപോലെ താഴോട്ട് താഴോട്ട് ഊന്ന് ഊന്ന് പോവാ. പൊങ്ങ് പൊങ്ങ് പൊങ്ങ്.
ഈ സൈഡ് പോന്നേ ബാക്കിലോട്ട്.
എൻ്റെ കാലം പാദം പറഞ്ഞു പോ, പാദം പറഞ്ഞു പോവാ.
കഴിഞ്ഞാൽ നമ്മൾ ചെയ്യിപ്പിക്കേണ്ടെന്ന് ആരും പറയില്ല. ശരി എടുക്ക്, എടുക്ക്, എടുത്ത് എടുത്ത് വെച്ചോ. എനിക്ക് എനിക്ക്
ഞാൻ ഞാൻ കാണാ നടക്കാത്ത ഇവരെന്നെ ഫുള്ള് നടത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിൽക്കുമ്പോൾ കാലിനു
ഞാൻ പറഞ്ഞ വീഡിയോ എടുത്ത് വെക്കമ്മ, ഇവള് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ചെയ്യണ്ട ചെയ്യണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞ എല്ലാവരും കാണട്ടെ, ഇവള് വേണ്ട വേണ്ട പറയുന്നതെന്ന്, ഇവളാ പറയുന്നതെന്ന്.
അതാ ഞാൻ പറഞ്ഞ
എനിക്ക് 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 തമാശയൊക്കെ വേറെ. എനിക്ക് കാല് ദേ ഇവിടെ വെയിറ്റ് കൊടു, ഈ കാല് ചവിട്ടി തറയെ ചവിട്ടി നടു പൊക്കണം, ലിഫ്റ്റ് ചെയ്യണം. അത് മറന്നു പോകുന്നോണ്ടാ ഈ പൊങ്ങാൻ പറ്റാത്തത്. പൊക്ക്, തറ ചവിട്ട്, തറ ചവിട്ട്, നടു പൊക്ക്, നടു പൊക്ക്. കണ്ടോ, ഈസി ആയിട്ട് പൊങ്ങുന്നുണ്ട്. അത് ചിന്തിക്കാത്തോണ്ടാ. വഴിയൊക്കെ നടന്നു പോകുന്നവർ അവർ വീട്ടിൽ പോയ കാര്യങ്ങൾ ചെയ്യും. 50 എണ്ണ് എണ്ണ് എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്.
സമയം അത് എണ്ണിക്കോ.
ലിജി, ശരീരത്തെ ശ്രദ്ധിക്കുക, എവിടെ വളഞ്ഞു പോകുന്നത് അത് നേരെയാക്ക്. ആ അങ്ങനെ നിൽക്ക്. രണ്ട് കൈ രണ്ടറ്റത്തോട്ടാണ് പോയേക്കുന്നത്. ഒരു സൈഡിലേക്ക് വളഞ്ഞു പോകാതെ നേരെ നിൽക്ക്. ആ ആ കാലിൻ്റെ അടുത്തൊക്കെ വെയിറ്റ് കൊടുത്ത് നടുവിന് വെയിറ്റ് കൊടുത്ത് പൊക്ക്. നമ്മളങ്ങനെ നിൽക്കുന്നു, നേരെ നിവർന്ന് നിൽക്കുന്ന അങ്ങനെ അങ്ങനെ നിൽക്ക്. വഴിയെ പോകുന്നേരെ നോക്കാതെ നേരെ നോക്ക്, നിവർന്ന് നിൽക്ക്. ആ നിവർന്ന് നിൽക്ക്, നിവർന്ന് നിൽക്ക്, എന്നെ നോക്കാതെ നിവർന്ന് നിൽക്ക്, ദൂരോട്ട് നോക്കി നിൽക്ക്. ഇവിടെ വളഞ്ഞു പോകുന്നുണ്ടോ? ഉണ്ടോ? പൊക്ക്. ആ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക കൈ, അങ്ങനെ നിൽക്ക്. പൊക്ക്. എവിടെ ലൂസാവുന്നത് അവിടെ കറക്റ്റാക്ക്. ഇനി എവിടെ വിട്ടു പോണേ അവിടെ അന്നേരം തന്നെ ബലം കൊടുക്കണം. മനസ്സിലായില്ലേ? ഇത് ഇടത്തെ സൈഡ് വിട്ടു പോന്ന്.
59 50 59 50ആയി.
50 50.
ഞാൻ 50 വരെ എനിക്ക് മനസ്സില്ല.
എന്നെ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ കേട്ടില്ല. മനസ്സിലിട്ട് കാര്യമില്ലല്ലോ. ഓ
ഓർക്ക തന്നിട്ട് ഇടയ്ക്ക് കൊത്ത
കൊത്ത വന്നാലൊന്നും കുഴപ്പമില്ല. എനിക്ക്
എനിക്ക് വേണ്ട അല്ല അത്. ആ ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവൂല്ലോ.
മനസ്സിലാവും.
അതുകൊണ്ട് ഞാൻ ടെൻഷൻ കൊടുക്കാതെ പറയുന്നേ.
വാ അടുത്ത നിൽക്ക്.
ഇന്ന് മതിയടാ, നാളെ എണീക്കാം, നാളെ എണീക്കാം,
ഇന്നത്തെ പോരാ, ഇന്ന് നിന്ന് അതല്ല, ഓരോ ദിവസം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഓരോ സ്റ്റെപ്പ് കൂട്ടി കൂട്ടിയാണ് വേണ്ടത് ചെയ്യേണ്ടത്.
നാളെ എണീക്കാവേ.
പറ്റത്തില്ല,
ഇന്ന് ഒരു
പറ്റത്തില്ല,
കഴിഞ്ഞ ദിവസം 5 പാറ്റ് എണീറ്റുള്ളൂ.
പറ്റത്തില്ല, പറ്റത്തില്ല.
നേര് പാറ്റായ 7 70.
പറ്റത്തില്ല, നിന്നേ പറ്റും, നിന്നേ പറ്റും. ഒരു പരിപാടി നടക്കത്തില്ല ലിജി, എഴുന്നേറ്റ് നിന്നേ പറ്റും. എണീറ്റോ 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 എണീറ്റോ. വെരി ഗുഡ്. എണീക്ക് എണീക്ക് എണീക്ക്. വെയിറ്റ് കൊടുത്ത് എണീക്ക്. നേരെ ബോഡി റെഡിയാക്ക്, ബോഡി റെഡിയാക്ക്, ബോഡി റെഡിയാക്ക്. എന്താ ഇടയ്ക്കിടയ്ക്ക് ഊരിപ്പോണത്?
1 3
അതന്നെ, വെരി ഗുഡ്. അങ്ങനെയൊക്കെ പരമാവധി സമയം. ഈ മുട്ട് വളഞ്ഞ വരുത്. ആ മുട്ട് വളഞ്ഞാൽ ഇനി സൂചി കുത്തും ഞാൻ മുട്ട് കേട്ടോ. നേരെ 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 നേരെ, നടു വളയ്ക്കാതെ, നടു വളയ്ക്കാതെ, നടു സ്ട്രൈറ്റ് ആക്ക്. നേരെ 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 നിൽക്ക്, നേരെ നിൽക്ക്. ആ ദൂരോട്ട് നോക്കി നോക്ക്. എണീറ്റ് കറക്റ്റായിട്ട് നിൽക്കണം. നിന്നിട്ട് വേണം പടപടെ നടക്കാനായിട്ട്, ഇല്ലേ മാ?
അതെ, ഞാൻ നിൽക്കുന്ന കാണുമ്പോൾ എന്റെ മനസ്സിന് എന്ത് സന്തോഷമാണെന്നറിയാമോ? പഴയതിലും നീളമുള്ളത് കണക്ക് തോന്നുന്നു അല്ലേ?
എനിക്ക് തോന്നാൻ
നേരെ നോക്ക് നീ.
നല്ല നീളമുണ്ട്.
എനിക്ക്
നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്.
തോന്നാൻ
ആടെ കൈ, അടുത്ത കൈ വളച്ചു കൊടുക്കുന്നില്ല. അടുത്ത കൈ വളയ്ക്കാതെ ബലം കൊടുക്ക് അടുത്ത കൈക്ക്. ഇടത്തെ കൈ പുറകോട്ടിറക്കി പിടിച്ചോ ലിജി. ഇത്രയും മുന്നിൽ കയറ്റി പിടിക്കുന്നുണ്ടല്ലോ നീ വളഞ്ഞു പോന്നേ. പൊക്ക് കൈ, പൊക്കി ബാക്കിലോട്ട് വെക്ക്. പൊക്ക്, പൊക്കി വെക്ക്.
നല്ലോണം നിന്ന് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പാടില്ല.
ആ ഇതെവിടെ ചരിഞ്ഞു പോണേ? പൊക്കി ബാക്കിലോട്ട് വെക്ക്. ഞാൻ പിടിച്ചിട്ടുണ്ട്, നീ കൈ പൊക്കി വെക്ക്.
എനിക്ക് പേടിയാ.
എന്തിനാ പേടിക്കുന്നത്? കൈ പൊക്കി, ആ അങ്ങനെ പിടിച്ച് വെക്ക്.
ഒരുമാതിരി ഇരിക്കുന്നത്?
അതിനാണോ ഇങ്ങനെ പൊക്കി വെക്കുന്നതിനാണോ നീ പേടിയെന്ന് പറഞ്ഞിരിക്കുന്നത്? ഞാൻ പിടിക്കത്തില്ല, തനിയെ കഴിക്കണം. ഇത് വളഞ്ഞാ നിൽക്കുന്നില്ല ജി, കോണിച്ച് നിൽക്കുന്നത്. ഞാൻ കോണിച്ച്.
പാട്ടൊക്കെ പാടിക്കും.
ഇടത്തെ സൈഡിൽ ഇടത്തെ കൈക്ക് ബലം കൊടു, വെയിറ്റ് ഇട്. ഇടത്തെ കൈ വെയിറ്റ് ഇട്, പൊങ്ങ്, തോള് പൊക്ക്. ഇടത്തെ കൈ വെയിറ്റ് എടുത്ത് പൊക്ക്. തിരി തിരി തിരി, ഇങ്ങനെ തിരി, ലിഫ്റ്റ്. ആ ഒരു 50 എണ്ണുന്നവരെ നിൽക്കും, 50 എണ്ണ വരെ നിൽക്കും.
എന്താ ഇതപ്പോ
കേട്ടിരിക്കട്ടെ.
എന്നെ കൈക്ക് വേദനിക്കുക.
കൈക്ക് കൈക്ക് കൈ.
അതൊക്കെ ഉണ്ടാവും, ഒരു സമയം ഉണ്ടാവും.
ഒന്ന്
കാരണം കൈക്ക് ഇതുവരെയും ബലം കൊടുത്തിട്ടില്ലല്ലോ. ഉള്ളിൽ കഴിക്കുന്നതൊക്കെ അല്ലേ ഉള്ളു. കഴിക്കുകയും മൊബൈൽ നിൽക്കുന്ന ഒരു ജോലിയല്ലേ ഉള്ളു.
ആ
ബലമായിട്ടൊന്നും പിടിക്കുന്നില്ലായിരുന്നല്ലോ.
ആ
നാളെ തൊട്ട് മുടിയൊക്കെ തനിയെ ചീപ്പിക്കണം കേട്ടോ.
ആ
വാരി വെച്ച് പുറകിലോട്ട് കെട്ടാനൊക്കെ ശ്രമിക്കണം.
ആ കേട്ടാൻ പറ്റില്ല.
ആ പറ്റണ്ട, അങ്ങനെ ശ്രമിച്ചു നോക്കണം.
ആ
മുടി തനിയെ ഒന്ന് ചീപ്പ് നോക്കണം.
ജീവാൻ പറ്റുവേ ജീവാവേ.
മുടി ചെന്നുണ്ടെന്നു കുഴപ്പമില്ല.
മുന്നോട്ട് കുനി, മുന്നോട്ട് കുനി, കുനി എണീക്ക്. ആ, വെരി ഗുഡ്. ആ.
1 1 2 3 4 5 6 7 8.
അത് പറ്റത്തില്ല, നേരെ നിന്നിട്ട് എണ്ണ്. ആ, ഇത് ഇത് ഇവിടെ ആടുവാണല്ലോ.
അതെന്തുവാടാ വന്നു കഴിഞ്ഞ പിന്നെ 7 കഴിക്കാന്നോ?
സ്ട്രൈറ്റ് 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 ചെയ്യുന്നോ, സ്ട്രൈറ്റ് ചെയ്യുന്നോ. ഞാൻ പിടിച്ചിട്ടില്ല ഏട്ടാ, നേരെ നിന്നോണം. സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ്, നേരെ നോക്കിന്നോ, നേരെ നോക്കിന്നോ, ദൂരേക്ക് നോക്കിന്നോ. നേരെ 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 നടു വളയുന്നു, ഇടത് സൈഡിൽ വളയുന്നു, വളയുന്നു, വളയുന്നു. ഞാൻ പിടിക്കത്തില്ല കേട്ടോ. ആ, അങ്ങനെ വെരി ഗുഡ്. നേരേക്ക് നേരേക്ക് മറിഞ്ഞ് ബാക്കിലോട്ട് പോലെ ഞാൻ വിടും. ആ, ഞാൻ വിട്ടേക്കോ. ആ ആ, എന്തായാലും ഈ ഇട സൈഡിൽ വെയിറ്റ് കൊടുക്കാത്തോണ്ട്, ബലം കൊടുക്കാത്തോണ്ടല്ലേ ഈ കൈ ഇങ്ങനെ ഇട സൈഡ് താന്നു പോണേ. നേരെ നിന്നേ, നേരെ നിൽക്കണേ. താന്നു പോന്നെ എന്താ? വെയിറ്റ് കൊടുത്ത് പൊങ്ങും. ആ, വെരി ഗുഡ്. ഇതെന്താ ഈ ആടുന്നേ? വെയിറ്റ് കൊടുത്തെടുത്ത് ബലം പിടിച്ച് നിന്നേ. തനിയെ വീണിട്ട് തനിയെ അങ്ങ് എണീറ്റ് എന്താ. അപ്പം ആ പേടിയാ, അത് ഉള്ളി അറിയാം വീണ എണീക്കണമെന്ന്. ഞാൻ പിടിച്ചില്ല, തനിയെ അങ്ങ് എണീറ്റ് വീണിട്ട്.
അല്ല, ഞാൻ അരമണിക്കൂർ നിന്ന് കഴിഞ്ഞാലല്ലേ കാലിന് ബലമാവും. ഇനി അരമണിക്കൂറെങ്കിലും നിൽക്കണമെന്ന് പറയുന്നത്.
വൈകുന്നേരം ആയണ്ട ക്ഷീണം അല്ലേ?
അല്ല,
ചായ ഒക്കെ കുടിച്ചു.
ജയിക്ക കൂട്ടണം ജയക്കുടി
പക്ഷെ ചായ കുടിച്ചോണ്ടാ. കുളിച്ചിട്ട് നേരെ വന്നങ്ങ് നിന്നാ മതി, എന്നിട്ട് കഴിച്ചാൽ മതിയായിരുന്നു.
വൈകുന്നേരം ആയാണ് ക്ഷീണം, രാവിലെ നിന്നാൽ മതി.
ആത്തമ്മയാണ് രാവിലെ നിൽക്കും.
എണീറ്റ് വരാൻ പറ്റാത്തതാ.
ആ ഭാരം കൂത്ത ശരീരത്ത് പാലൊക്കെ കൂട്ടുണ്ട്. ശരീരത്തെ ഭാരം കൂടുതലാണ്.
ഞാനപ്പോൾ ഇവളെ ഇങ്ങനെ അത് ചെയ്ത് ചെയ്ത് വഴക്ക് കുറയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി വിടുക എന്തിനാ വെച്ചാൽ ആ മസിലുകളെ നമ്മളിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് വേണം നമ്മളിങ്ങനെ അതിനെ ഉണർത്താനായിട്ട് കേട്ടോ. നമ്മളവിടെ മേത്രയിൽ നിന്നപ്പോൾ അവരങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അത് അവിടുത്തെ ഒരു പ്രത്യേകത, നമ്മൾ വേറെ Physiotherapy യിൽ കണ്ടിട്ടില്ല അങ്ങനെ പ്രത്യേക Physiotherapy അല്ലേ. അത് അനങ്ങാത്ത കാലിനെ അവർ അനക്കിയെടുക്കും. അതൊരു പ്രത്യേക Physiotherapy കേട്ടോ അവിടെ മേത്ര ഹോസ്പിറ്റലിൽ. അത് പറയാൻ പ്രത്യേക ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് കേട്ടോ.
ഭയങ്കര വേദന.
ഞങ്ങൾ കുറച്ച് നേരം നിന്നോളൂ. എനിക്ക് ഭയങ്കര ടയേർഡാവുന്നു കേട്ടോ.
ആ.
ടയേർഡാവുന്നതല്ല, എനിക്ക് ആരോഗ്യം കിട്ടത്തില്ല. കാരണം എനിക്ക് വൈകുന്നേരം സമയമായതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. നാളെ രാവിലെ നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ആ, ഇത് ഞാനിടയ്ക്ക് ഇങ്ങനെ മറിഞ്ഞ് വീഴാൻ പോയായിരുന്നു കേട്ടോ. മറിഞ്ഞ് വീഴാൻ പോയിട്ട് തനിയെ തിരിച്ചു വന്ന്. ഞാൻ വിചാരിച്ച് മറിഞ്ഞ് തറയിൽ പോകുമെന്ന് അല്ലേ, ബാക്കിലോട്ട് പോയതാ. ആ കൈ കയറി പിടിച്ച്. കാരണം ആ ബ്രെയിൻ അത്രയും ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കാൻ, ഇച്ചിരി കൂടെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. അതിൻ്റെ ആയിരിക്കും. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പയ്യെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.
നാളെ
നാളെ നിൽക്കാം. നമ്മളെന്തായാലും ഈ ഫെബ്രുവരി അവസാനം, ഒരു ഫെബ്രുവരി 28 കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാസം കഴിയുമ്പോഴത്തേക്ക് ലിജിയുടെ ആ എഴുന്നേറ്റ് നിൽക്കേണ്ട ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ?
നാളെ
ഇത് കെട്ടിയതിന് ശേഷം. അപ്പം ഇതിനകത്ത് നമുക്ക് നടക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് നമ്മൾ കെട്ടിയത് കേട്ടോ. പക്ഷേ നടക്കാൻ പറ്റില്ല. പിന്നീട് നമ്മൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇതിൽ ലിജി ഇങ്ങനെ നടക്കുമ്പോഴേ ഇതിങ്ങനെ ബെൻഡാവും കേട്ടോ. ബെൻഡാകുമ്പം ഓട്ടോമാറ്റിക് ഇങ്ങനെ നടക്കാൻ പറ്റാത്ത ഒരു ബലം കുറഞ്ഞ സ്ഥലത്തൊന്നും അത് നടക്കില്ല. കാരണം ആ ഒരു ഉള്ളിലൊരു പേടി ഉണ്ടാവും, മറിഞ്ഞു വീഴുമെന്നൊരു പേടി എപ്പോഴും ഉണ്ടാവും. ആ ഒരു പേടി മുന്നേ നിൽക്കുന്ന കാരണം ലിജി ഇതിനകത്ത് കൈ ഉറപ്പിച്ചിട്ട് നടക്കുന്നില്ല. പക്ഷേ നമ്മൾ വോക്കറെ നടത്തിക്കുമ്പോൾ ലിജി അതിനകത്ത് പിടിച്ച് നടക്കും. നിങ്ങൾ പഴയ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഇതിനകത്താകുമ്പോൾ ഒരു പടി പോലും വെക്കുന്നില്ല അല്ലേ?
ബാക്കി നല്ല ബലമുണ്ട്, ഇതിനൊരു വിലക്കുറവുണ്ട്.
ബലമുണ്ട്. ഇതിനിങ്ങനെ വളഞ്ഞു പോകും കേട്ടോ.
അതല്ലേ ഇനി നടുക്ക് സെന്ററിലൊരു തൂണ്
ഇതിനുള്ള മെയിൻ പ്രശ്നം ഇതാണ് കേട്ടോ, വളഞ്ഞു കേട്ടോ. സെൻറ്ററിൽ ബലം കൊടുത്താലും നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കമ്പിയാക്കണം.
അതല്ലേ കമ്പി മാറ്റാം. രണ്ട് കമ്പി പിടിച്ച് ഇതിലീ കെട്ടിയാ മതി.
കമ്പി കെട്ടിയാൽ നിൽക്കത്തൂല.
എന്ത് ചെയ്യാ,
അത് ശാലുവിനെ കൊണ്ടങ്ങനെ പണിയിപ്പിക്കണം, വെൽഡ് ചെയ്യിപ്പിച്ചിട്ടേ. ഇപ്പം ചെയ്യുന്നില്ല, പൈസയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചെയ്യാം അല്ലേ എന്ന് വിചാരിക്കുന്നു.
ആ
ഞങ്ങളതിൻ്റെ ഇടയ്ക്കൊരു പ്ലാൻ ഇട്ടായിരുന്നു. എറണാകുളത്തൊരു Physiotherapy സെൻ്റർ ഉണ്ട്, അവിടെ പോകാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് അവിടെ പോകുമ്പോൾ ഊബറൊക്കെ ഓടാം, പകൽ വണ്ടിയൊക്കെ ഓടിയിട്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. പക്ഷേ അത് നടപടിയാവില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ വീഡിയോ ഇവിടെ അടുത്താണ്. അടുത്ത ദിവസം വരാം കേട്ടോ. അടുത്ത ദിവസം ഞങ്ങളുടെ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇന്ന് ഇച്ചിരി ടയേർഡാണ് കേട്ടോ. ഇന്നലത്തെ യാത്രയൊക്കെ കാരണം ഞാനും ടയേർഡാണ്. ഞാൻ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടുത്ത ദിവസങ്ങളെല്ലാം എനിക്ക് വർക്കുണ്ട്. അപ്പോൾ വർക്കുള്ളപ്പോൾ എല്ലാം പോകും കേട്ടോ. ജോലിക്ക് പോയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ടിപ്പം ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ജോലിക്ക് പോകും. അങ്ങനെ ഇന്ന ജോലി എല്ലാ ജോലിക്കും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പകുതി ദിവസം വീഡിയോ വരാത്തത്. പൈസ അത്യാവശ്യമാണല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പൈസ അന്നന്ന് കിട്ടുന്ന ജോലിക്കാണ് പോണേ.
പൈസയാണ് മെയിൻ.
അതെ, അന്നന്ന് കിട്ടുന്ന ജോലിക്കാണ് പോണേ. അതുകൊണ്ടാണ് പല ദിവസങ്ങൾ വീഡിയോ ഇടാത്തത്.
മറ്റേ ബിക്കലെ മുഖ്യം.
പണമാണ് മികിലൊക്കെ.
കാരണം മരുന്നില്ലാത്ത വീടല്ലല്ലോ.
അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കുഴിമന്തി കഴിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? മാസങ്ങളായില്ലേ കഴിച്ചിട്ട്. ഒരു കുഴിമന്തി കഴിക്കാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പോകാം ഞങ്ങൾ കേട്ടോ.
പതിനാലോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരോടും ഇന്ന് യാത്ര പറയുന്നു. നാളെ എനിക്ക് വർക്കുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ ഉണ്ടാവില്ല. നാളത്തെ എൻ്റെ അടുത്ത ദിവസത്തെ വീഡിയോ ആയിരിക്കും ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ബൈ പറ എല്ലാവർക്കും.
ബൈ.
ബൈ.